Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം, കഴിഞ്ഞൊരു 1.5 മാസമായിട്ട് ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ ആ ചുമക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡോക്ടർമാരെ കാണിക്കലില്ല. പിന്നെ ചുമ സഹിക്കാൻ പറ്റാതായി. ചുമന്നെ ചുമ, സംസാരിക്കാൻ പറ്റും, എപ്പോഴും ചുമ. ഒടുവിൽ ഞാൻ ഉമ്മ പറഞ്ഞ് ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ കാണിക്കാൻ നല്ലത്, സർക്കാർ ഡോക്ടർമാരെ കാണിക്കാൻ നല്ലതെന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് സർക്കാർ ഡോക്ടറിനെ കാണാൻ പോയി. അപ്പം അന്ന് എൻ്റെ കഫം ഇവർ ടെസ്റ്റിന് അയച്ചിരുന്നു. രണ്ടാഴ്ച മുൻപാണ് ടെസ്റ്റിന് അയച്ചിട്ട് ഇന്നതിൻ്റെ കോള് വന്നു. അപ്പോൾ അവരൊന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ടാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല, റിസൾട്ട് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയും. അപ്പോൾ ക്ഷയരോഗമുണ്ടോ TB ഉണ്ടോ എന്നുള്ളതാണ് ഒരു ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ കോള് വന്നു. കോള് വന്നത് അത്ര സന്തോഷമുള്ളൊരു കാര്യത്തിലല്ല കോള് വന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു ചെറിയ ഒരു TBയുടെ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ മഞ്ചേരിയിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ എൻ്റെ നാട്ടിലെ ചങ്ങരംകുളത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ കൊടുത്തു. അവിടുന്ന് പൊന്നാനി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പൊന്നാനി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ടെസ്റ്റ് ചെയ്യേണ്ട സാധനം തിരക്ക് മൂലം മഞ്ചേരിക്ക് മാറ്റി മഞ്ചേരിയിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ചെറിയൊരു തോതിൽ അതുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച 10 മണിക്ക് മുമ്പായിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു 1.5 മാസമായിട്ട് ഭയങ്കര ചുമ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ചുമക്കും. ഇപ്പോൾ അത്ര ചുമയില്ല കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡോക്ടർ മരുന്ന് കഴിക്കാതെ അത് അവഗണിച്ച് വിട്ടതാണ് എൻ്റെ പ്രശ്നമായത്. ഞാൻ മനസ്സിലാക്കണം അങ്ങനെ ലെൻസിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. പലരും പറഞ്ഞു ഇങ്ങനെ കഫക്കെട്ടിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ ലെൻസിലേക്ക് ഇറങ്ങും, ലെൻസിലേക്ക് ഇറങ്ങിയാൽ അത് കയ്യിൽ നിന്ന് പോവും, ഭയങ്കര പ്രയാസമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തായ സൗദിയിലുള്ളൊരു ഡോക്ടറുണ്ട്, മൂപ്പരോട് ഇങ്ങനെ ഒരു വോയിസ് ഇട്ട് അതിന് കഫക്കെട്ടുണ്ട്, എന്നാലും ഞാൻ ഡോക്ടറെ കാണാൻ മടിയായിരുന്നു. മൂപ്പര് നമ്മുടെ സുഹൃത്താണ്, മൂപ്പരൊരു മരുന്ന് അയച്ചു തന്നപ്പോൾ കഫക്കെട്ടിൻ്റെ ലേശം ഒന്ന് കുറഞ്ഞ്, എന്നാലും കഫക്കെട്ടിൻ്റെ നിറത്തിൽ മാത്രമേ വ്യത്യാസം വന്നുള്ളൂ. മൂപ്പരോട് തന്നെ വീണ്ടും പറഞ്ഞ് ടോണിക്കൊക്കെ ഒന്ന് മാറ്റി കുറച്ചുകൂടി സ്ട്രോങ് ആയത് എഴുതി, എന്നിട്ടും മാറ്റില്ല. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് നീ സർക്കാർ ഡോക്ടർമാരൊന്ന് കൊണ്ടുപോയി കാണിച്ചാളെ. പക്ഷേ ഈ ചുമയുടെ ഓവർ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടി വരികയാണ്. ഇപ്പോഴും സത്യം പറഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പെയിനാണ്. അപ്പോൾ TB ആണെന്ന് പറഞ്ഞ് കേട്ടപ്പോഴുള്ള പെയിനാണോ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ചെറിയൊരു പെയിൻ ഉണ്ട്. ഇപ്പം അങ്ങനെ വലിയ കഫക്കെട്ടില്ല, പക്ഷേ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല ചുമ. മറ്റത് ഞാൻ ക്ലാസ് എടുക്കാൻ പോയാൽ ക്ലാസ് എടുക്കുന്ന ഇടയിലൊക്കെ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകല, ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് പോയാലും ചുമന്നെ. നമ്മളൊരു യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ കഫക്കെട്ടുണ്ടായിരുന്നു. ആ കഫക്കെട്ടിൽ നിന്നൊക്കെ പ്രശ്നത്തിൽ നിന്ന് മാറി. പക്ഷെ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത് ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ ചെറിയൊരളവിലുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ദുആ ചെയ്യുക. ഇനി തിങ്കളാഴ്ച ടെസ്റ്റിന് കൊടുക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ഇപ്പം ഞാൻ ഭയങ്കര ഹെൽത്തി, വേറെ പ്രശ്നങ്ങളോ ഞാനങ്ങനെ മരുന്നുകൾ ഇപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും മരുന്ന്, ഞാൻ ഒരു മരുന്നും ഞാൻ കഴിക്കലില്ല. നമ്മുടെ പ്രഷറാണെങ്കിലും പ്രമേഹമാണ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാണ്.
പക്ഷേ എന്താണെന്ന് അറിഞ്ഞുകൂടെ, ഈ ചുമയുടെ കാര്യത്തിൽ മാത്രം ഞാൻ തോറ്റുപോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി TBയെ കുറിച്ചൊക്കെ. നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു അസുഖം കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് സൂചി കുത്താൻ പേടിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നേ വരെ എൻ്റെ ബ്ലഡിൻ്റെ ഗ്രൂപ്പ് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഏത് ബ്ലഡ് ഗ്രൂപ്പാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കും, സൂചി കുത്താൻ പേടിയാണോ? ഈ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ നമുക്ക് അൺസഹിക്കബിളാണ്, നമുക്കത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പോകലില്ല. ഇപ്പോൾ ഈ ഒരു ചുമ വന്ന് ഓവറായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ മടിച്ച് ഡോക്ടറെ കാണാൻ മടിച്ചിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഈ രീതിയിൽ തലകുത്തനെ മറിഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ പരമാവധി ദുആ ചെയ്യുക. തിങ്കളാഴ്ച കഴിഞ്ഞ് ടെസ്റ്റിനൊന്നും കൂടി കൊണ്ട് കൊടുക്കണം. കൊടുത്തിട്ട് പോസിറ്റീവ് ആവാതിരിക്കണം, നെഗറ്റീവ് ആയാൽ മതി. നെഗറ്റീവ് ആകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും ചെറിയൊരളവിലുണ്ട് എന്നാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യാനാണ് വീണ്ടും രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഉള്ളൊരു കഫം ടെസ്റ്റ് ചെയ്താലാണ് അത്രേ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അത് ആ ഒന്ന് ദുആ ചെയ്യാനാണ് ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ എനിക്കിതിൽ പറയുന്നതോട് ഇഷ്ടമല്ല. പക്ഷേ ഇതൊരു ഗൗരവമുള്ളൊരു വിഷയം ആവാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിശ്വാസമുള്ളത് കൊണ്ടുമാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഈ അടുത്ത് ഇന്നലെ ഒരു വാർത്ത നമ്മൾ കേട്ടല്ലോ, CJ Roy എന്ന് പറയുന്ന ഒരു വലിയ 2000 കോടി രൂപയുടെ ആസ്തിയുള്ളൊരു മനുഷ്യൻ ജീവനൊടുക്കി എന്ന് പറയുന്നൊരു കാര്യം. ആ 2000 കോടി രൂപയുടെ ആസ്തിയുള്ള CJ റോയുടെ മരണത്തിൻ്റെ പിന്നിൽ സത്യം പറഞ്ഞാൽ അതൊരു സംശയമുണ്ട്. എനിക്ക് രണ്ട് ചോദ്യങ്ങളാണുള്ളത്. നിങ്ങളൊക്കെ ആ വാർത്ത കണ്ട ആളുകളാവും. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി, ഒന്നാമത് അതൊരു കൊലപാതകമാണോ? അദ്ദേഹം സ്വയം ജീവനൊടുക്കി. അപ്പോൾ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ IT വിഭാഗം വന്ന് IT വിഭാഗമാണ് വന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ഡോക്യുമെൻറ്റുകൾ ചോദിച്ചു. അപ്പോൾ ആ ഡോക്യുമെൻറ്റുകളൊക്കെ കിട്ടാൻ വേണ്ടി മൂപ്പര് ദുബായിലായിരുന്നു. ദുബായിൽ നിന്ന് വരുത്തിച്ചിട്ട് ഡോക്യുമെൻറ്റുകളൊക്കെ ഓരോന്നും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ഡോക്യുമെൻറ്റിൻ്റെ കാര്യം ചോദിച്ച സമയത്ത് ഇതാ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ റൂമിൽ കയറിയ ആ മനുഷ്യൻ സ്വന്തം നെഞ്ചിലേക്ക് നിറയൊഴിച്ചിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഒരു IT വിഭാഗം ആളുകൾ സെർച്ചിന് വന്നാൽ നമ്മുടെ നിയമപ്രകാരം ഒരാളുടെ കയ്യിലുള്ള എല്ലാ വസ്തുക്കളും, മൊബൈൽ ഫോണ്, നെയിൽ കട്ടർ, എന്ത് വസ്തുക്കളും എടുത്തു വെക്കണം എന്നുള്ളത് അതൊന്നും അവൻ്റെ കയ്യിലില്ല. അവൻ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ തന്നെ ഇവരുടെ പെർമിഷൻ വേണം, ഇവരുടെ പ്രസൻറ്റ് വേണം. അറ്റ്ലീസ്റ്റ് ബാത്റൂമിലേക്ക് പോകാനാണെങ്കിൽ വരെ ഇവരവിടെ നിൽക്കണം എന്നാണ് നിയമം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇയാളുടെ കയ്യിൽ പിസ്റ്റൾ വന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന് ശബ്ദമില്ലാത്ത പിസ്റ്റളാണ്, അത് സൈലൻസർ ഘടിപ്പിച്ച പിസ്റ്റളാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ശബ്ദം ആരും കേട്ടില്ല. അപ്പോൾ ശബ്ദം കേൾപ്പിക്കാത്ത സൈലൻസർ പിസ്റ്റളാണെങ്കിൽ കൂടി അതിനിപ്പോൾ നമ്മളൊരു ശബ്ദം ഉണ്ടാക്കുന്നത്, അതായത് ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലത്തുള്ള ഒരു ചെറിയൊരു ശബ്ദം അതിന് അപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ശബ്ദമൊന്നും കേൾക്കാത്ത രീതിയിൽ എങ്ങനെ അത് സംഭവിച്ചു എന്ന് അറിയണത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങളുണ്ടോ? കാരണം ഇവർ പറയുന്ന വിവരങ്ങളല്ലാതെ മറ്റൊന്നും പുറത്തു വരുന്നില്ല. രണ്ടാമതൊരു കാര്യം, ഇതൊരു സംശയമാണ്, ഇത് പല അഭിഭാഷകരും ഈ സംശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നു അയാളുടെ കയ്യിൽ? പിന്നെ അയാളുടെ സ്വഭാവം വെച്ചിട്ട് അയാൾ ഭയങ്കര മോട്ടിവേറ്റഡാണ്, അയാൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരാളാണ്. അപ്പോൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഈ മനുഷ്യൻ, ഈ ഞാൻ സഞ്ചരിക്കുന്ന ഈ വിമാനം പോലും തകർന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ നൃത്തം ചെയ്യുമെന്ന് പറഞ്ഞ ഒരാൾ. ഇതാ ഈ ഒരു വാക്ക് നിങ്ങൾ കേട്ടോക്ക്.
ഞാൻ 12 മണി കഴിഞ്ഞ് ഉറങ്ങും, because ഇന്നത്തെ ദിവസം ഇന്നേ കിട്ടും.
സോ ഇന്ന് ഞാൻ സെൻഡ് ഓഫ് ചെയ്ത് നാളെ കണ്ട് ഞാൻ ഉറങ്ങാറുള്ളൂ. ഇപ്പം നാളെ ഞാൻ പ്ലെയിനിൽ ഫ്ലൈ ചെയ്യാണ്. For example, touch wood, the captain says that ഈ പ്ലെയിൻ ക്രാഷ് ആവുന്നു, ഞാൻ കരയില്ല. I will not do anything. ഞാൻ തപ്പാങ്കുച്ചി കളിക്കും. I be very happy.
അപ്പോൾ ഇത്രക്ക് confident ആയ ഒരാൾ എങ്ങനെയാണ് confident, അദ്ദേഹത്തിൻ്റെ സംരംഭത്തിൻ്റെ പേരും അങ്ങനെ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കണ പോലെ. രണ്ടാമത്തൊരു ചോദ്യം, ആൾ ഗുരുവായൂർ ചാവക്കാടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്, ഇവിടെ ബാംഗ്ലൂരിലാണ് പഠിച്ചത്. അങ്ങനെ വലിയ വിദേശ സർവകലാശാലയൊക്കെ പോയി പഠിച്ച് വലിയ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല സംരംഭകൻ, 36-ാം വയസ്സിൽ വലിയ കൊട്ടാരം പോലെയുള്ള വീടും ഫ്ലൈറ്റും സ്വന്തമാക്കിയ ഒരാൾ. അപ്പം അത്രയും നല്ല ബിസിനസ്സുകാരൻ, പലിശ പോലും വാങ്ങാത്ത ഒരാൾ, ഒരു ലോൺ എടുത്തിട്ട് ഒരു ബിസിനസ് തുടങ്ങാത്ത ഒരാൾ, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും പിഴവുകളുണ്ട്, മറ്റുള്ളവരുടെ എന്തെങ്കിലും ആദായ നികുതി വെട്ടിപ്പുകളുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് അതിന് റിട്ടേൺ കൊടുക്കുക, അതായത് അതിൻ്റെ പിഴ ഒടുക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് BJPക്കാർ ചെയ്തതാണ്, അല്ലെങ്കിൽ ഇതെന്താ എന്താ പറയുക, അദാനിയെ ഇങ്ങനെ വേട്ടയാടാത്തത്, ഇത് BJPക്കാർ ചെയ്തതാണോ? ആ രീതിയിലുള്ള പ്രചരണത്തോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് പിഴയൊടിപ്പിച്ചിട്ട് രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഒരു IT വിഭാഗത്തിൻ്റെ ഒരു റെയ്ഡ് നിർത്തലാക്കണമെന്ന് ഒരു കോടതിയിൽ പോയി. പക്ഷേ കോടതിയിൽ പോയപ്പോൾ കോടതി റെയ്ഡ് തുടരാനാണ് ആവശ്യപ്പെട്ടത്. അത് പ്രകാരമാണ് IT വിഭാഗം കൊച്ചിയിൽ നിന്നുള്ള IT വിഭാഗം ബാംഗ്ലൂർ വന്നിട്ട് അദ്ദേഹം ഓഫീസിൽ റെയ്ഡ് നടത്തുകൊണ്ടിരുന്നത്. ഈ റെയ്ഡ് തടയണമെന്ന് ആവശ്യം അയാൾ കോടതിയിൽ പോയത്. അപ്പോൾ നിയമത്തിൽ വിലക്കുള്ള എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ അതിന് നേരിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾ സ്വയം ജീവനൊടുക്കിയതിൻ്റെ പഴി എങ്ങനെയാണ് BJPക്കും ഇതിലും വരിക? പലരും പറയണത് BJPക്കാർ കാശ് ചോദിക്കുമ്പോൾ കൊടുക്കാത്തതുകൊണ്ട് BJPക്ക് ഇഷ്ടമില്ലാത്തവരെ വേട്ടയാടാം. അങ്ങനെയാണെങ്കിൽ MA Yusuf Ali അദ്ദേഹം ഒരു മുസ്ലിം സംരംഭകനല്ലേ, അദ്ദേഹം ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി സൂക്ഷിക്കുന്ന ഒരാളാണ്, അപ്പം അദ്ദേഹത്തിനെ വേട്ടയാടണ്ടേ? അപ്പോൾ ഇതിനൊരു BJP പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. നമ്മളൊരാളുടെ കണ്ണീരിൽ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു കർമ്മ നമുക്കുണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും ഇതിനൊരു BJP വിരുദ്ധ ഒരു രീതിയിൽ ഇതിനെ വാർത്ത ആഘോഷിക്കുന്നുണ്ട്. അദ്ദേഹം മരണപ്പെട്ടതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിന് കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും അത് സ്നേഹിക്കുന്ന ആളുകൾക്കും വിഷമമുള്ളതാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഈ മനുഷ്യനെ മരണപ്പെട്ടപ്പോഴേ ഞാൻ അറിയണം കേട്ടോ. എൻ്റെ ഒരു അറിവിൽ ഞാൻ ഇങ്ങനത്തെ ഒരാളെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപക്ഷെ വീഡിയോ കാണുന്നവരൊക്കെ അറിയുന്നുണ്ടാവും. confident ഗ്രൂപ്പിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം വലിയ സിനിമാ നിർമ്മാതാവാണ്, വലിയ ആളാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊന്നും തള്ളണ പോലെയല്ല ഓരോരുത്തരുടെ മാനസികാവസ്ഥ. ഇദ്ദേഹം ഒരുപക്ഷെ മാനസികമായിട്ട് തകർന്നിട്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ അതിൻ്റെ പേരിലൊരു ആൻറ്റി BJP എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിനോട് ആ രീതിയിലുള്ളൊരു വ്യാഖ്യാനം എത്രത്തോളം ശരിയാണെന്ന് വെച്ചാൽ അല്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇനി ആണെങ്കിൽ നമ്മളതിനെ എതിർക്കുന്നതിലും കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു BJPക്കാർക്ക് കാശ് കൊടുക്കാഞ്ഞിട്ടാണെന്നൊക്കെ പുറത്തു വരാൻ അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പിന്തുണ കിട്ടൂലേ? അപ്പോൾ അദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് എന്നെ BJPക്കാർ കാശ് വെച്ചിട്ട് കൊടുക്കാത്തതിനാണ് ഇങ്ങനെ കള്ളക്കേസിൽ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര പിന്തുണ കിട്ടും അയാൾക്ക്? അപ്പോൾ അതൊന്നും ആവില്ല. എന്തെങ്കിലും നിയമപരമല്ലാത്ത കാര്യങ്ങൾ പിടിക്കപ്പെടും, അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള ഭീതിയിൽ നിന്നായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്ത് കേൾക്കുന്നതെല്ലാം കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്കതിലെന്താ തോന്നിയെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്കൊരു നിഗമനം എന്താണെന്നുള്ളത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.